ഡാ, ബിസ്ക്കറ്റൊക്കെ കഴിച്ചില്ലേ? അവിടെ കിടന്നു ഇനി. ഫ്രണ്ട്സ്, ഇവൻ മാത്രമല്ലേ, എങ്ങനെയാന്ന് വെച്ചാൽ ഇവന് ഫുഡ് വേണം. അപ്പോൾ ഡെയിലി വരും, രാവിലെയും വൈകിട്ടും വരും. ഇപ്പോൾ രാവിലെ വന്ന് ബിസ്ക്കറ്റും പിന്നെ ഇന്നലെ ലുലുവിൽ പോയിട്ട് മേടിച്ച മറ്റേ ഗുബൂസ് ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു കേട്ടാ. ഇനി കുറച്ച് നേരം ഇവിടെ കിടന്നിട്ട് ആൾ മതിൽ ചാടി പൊയ്ക്കോളും. എന്നിട്ട് വരും, ഉച്ചയ്ക്കോ വൈകിട്ടോ വരും. അങ്ങനെയാണ്. ടോമി ദേ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ടേ. പക്ഷേ ഇവന് ഈ അടുപ്പിക്കില്ല, തൊടാനൊന്നും വിടില്ല. എന്നാൽ ഇവിടെ വന്ന് ഫുഡ് കഴിക്കാനും ഇതൊക്കെ ഞാൻ വിളിച്ചാൽ മാത്രം അകത്ത് കയറി വരുള്ളൂ. എന്നെ മാത്രം ഒരു ഇതേ ഉള്ളൂ. കുട്ടികൾ ഇവിടെ വന്നിട്ട് നിൽക്കുവാണെങ്കിൽ വിളിച്ചാലൊന്നും വരില്ല കേട്ടോ. എന്നെ നോക്കുകയൊക്കെ ചെയ്യും, പക്ഷെ ആൾക്ക് പേടിയാണ്. ഇത് കണ്ടോ, തൊടാൻ പോയാൽ ബാക്കിക്ക് പോകും. എന്ന് പറയുകയാണെങ്കിൽ 2 മാസത്തോളമായി ഇവിടുന്ന് ഫുഡ് കഴിക്കണ്. പുറത്ത് ആൾക്കാർ വന്ന് നോക്കുക. പക്ഷെ ആൾക്ക് വിശന്ന ഓടി വരുന്നത് എൻ്റെ അടുത്താണ് കേട്ടോ. പക്ഷേ അത്രയ്ക്ക് ആൾക്കാരുടെ അടുത്തുനിന്ന് ഏറും കുത്തൊക്കെ കൊണ്ടിട്ടുണ്ടാവും, അതിൻ്റെ പേടിയാണ്. പക്ഷെ എന്നോട് ഭയങ്കര വിശ്വാസമാണ്. പക്ഷെ ഞാൻ തൊടാൻ പറ്റില്ല. ആൾക്ക് തൊട്ടിട്ട് ഒരു സ്നേഹം അനുഭവിച്ച് ശീലമില്ലാത്തതുകൊണ്ടാണത്. അത് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ ഇടങ്ങാറാക്കില്ല, അവൻ്റെ ഇഷ്ടത്തിനേ വിടും. പക്ഷെ ഇടയ്ക്കൊക്കെ ഞാനിങ്ങനെ തൊടാൻ വേണ്ടിയിട്ടൊക്കെ വാടാ വാടാന്ന് പറഞ്ഞ് കെഞ്ചി നിൽക്കും. പക്ഷെ മൂപ്പർ എൻ്റെ മുഖത്ത് നോക്കിയിട്ട് രണ്ടടി ബാക്കിലേക്ക് മാറി നിൽക്കും. നോക്കിക്കോട്ടെ പൊന്നു വാടാ, എൻ്റെ പൊന്നല്ലേ വാടാ. കണ്ടോ മോനെ, ഞാൻ തൊട്ടോട്ടെ, എന്നാ അവിടെ കയറി കിടന്നോ, അവിടെ പോയി കിടന്നോ, പോയിക്കോ, അവിടെ കിടന്നോ മോൻ, കിടന്നോ കിടന്നോ കേട്ടാ, കിടന്നോടാ, അവിടെ കിടന്നോ. ആദ്യം ഇവിടെ വരുന്ന സമയത്ത് വയറൊക്കെ ഒട്ടി ഉണങ്ങി ആകപ്പാട് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. എന്നെ കണ്ടിട്ട് പേടിച്ച്, വിശപ്പും ഉണ്ട് ആൾക്ക്, ഇങ്ങനെ എൻ്റെ മുഖത്ത് നോക്കും, പേടിച്ചിങ്ങനെ മാറിപ്പോവൊക്കെ ആയിരുന്നു. പിന്നെ ഞാനിങ്ങനെ ഫുഡ് ഇട്ട് കൊടുത്ത് മാറി നിൽക്കും. അങ്ങനെ അങ്ങനെ എന്നോട് പരിചയമായി. ഇതുണ്ട, കിടക്കാൻ പറഞ്ഞാൽ കിടക്കെല്ലാം ചെയ്യും, പക്ഷെ തൊടാൻ പറ്റില്ല, അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ പുറത്ത് വന്ന് നിൽക്കുമ്പോൾ ആര് വിളിച്ചാലും അകത്തേക്ക് വരില്ല, ഞാൻ വിളിക്കണം. ഞാൻ വന്നിട്ട് വാടാ എന്ന് വിളിച്ചാൽ മതി. എന്നോട് ഭയങ്കര സ്നേഹമൊക്കെയാണ്, പക്ഷെ മേലെ തൊടാൻ പറ്റില്ല. അത് തൊട്ടിട്ട് നമ്മളിപ്പോൾ ഒരാളുടെ സ്നേഹം, ഒരു മനുഷ്യൻ്റെ സ്നേഹം അവന് ഇതുവരെ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് അവനക്ക് ഈ തൊടലെന്ന് പറയുന്ന പേടിയാണ്. ഇതേണ്ട ഉറങ്ങുക. ഇടയ്ക്ക് വായിൻ്റെ ഭാഗത്ത് ഈ ചെവിൻ്റെ ഭാഗത്തൊക്കെ ചെള്ള് വരും. അത് എടുത്തു കൊടുക്കാന്ന് വെച്ചിട്ടിടയ്ക്ക് ഞാൻ പിന്നാലെ നടന്ന് അവൻ സമ്മതിക്കില്ല. അപ്പം ഞാൻ അവൻ്റെ ഇഷ്ടത്തിനേ വിടും. ഇനിയിപ്പോൾ അവനെ ഡിപ്രഷൻ ആക്കണ്ട, അവൻ്റെ ഇഷ്ടത്തിനായിക്കോട്ടെ. ഇനിയിപ്പോൾ അവനക്ക് ജീവിതത്തിൽ ഒരാളുടെ സ്നേഹം പറ്റി ജീവിക്കാൻ പറ്റിയിട്ടുമില്ല. അപ്പം ഞാനായിട്ട് അവനെ ഇതാക്കണ്ടെന്ന് വെച്ചിട്ട്. പക്ഷേ എന്നെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവനക്ക്. വിശന്ന് ഓടി വരുന്ന എൻ്റെ അടുത്താണ്. ഫുഡ് കഴിച്ച് അവിടെ വന്ന് കിടക്കും. ഇപ്പോൾ രാവിലെ എണീച്ച് ബിസ്ക്കറ്റ് കഴിച്ചതാ ടോമി ബിസ്ക്കറ്റൊക്കെ കഴിച്ചിട്ട് ഉറങ്ങുവാണ്. ഇതാണ് ബിസ്ക്കറ്റൊക്കെ കഴിച്ച് പൊടിയാക്കി വെച്ചിരിക്കുന്നുണ്ട് ഡെയിലി. അതുകൊണ്ട് ഇവിടെ കഴുകി ഇടണം.
ടോമിക്കുട്ടാ, ടോമിക്കുട്ടാ, ടോമിക്കുട്ടൻ്റെ മേലെ ദേ ടോമിക്കുട്ടാന്ന് വിളിച്ചാൽ മതി, കാലി പൊക്കും. എന്ന് വെച്ചാൽ ഇങ്ങനെ തടവി കൊടുക്കണം. ഞാനിപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ ബിസ്ക്കറ്റൊക്കെ കൊടുത്ത് തടവി കൊടുത്ത് കൈയൊക്കെ പോയി കഴുകി വന്നതാ. കേട്ടോ, കാലി കണ്ടോ ടോമി പൊന്നേ? ഇപ്പം ഭയങ്കര ചൂടല്ലേ ടോമി? ആ അശ്വനപ്പം ഇങ്ങനെ തണുപ്പും കൊണ്ട് കിടക്കും. ഇപ്പം അധികം കറങ്ങി നടക്കലൊന്നുമില്ല കേട്ടോ, പുറത്തേക്ക് വരും. ഉച്ച വരെ ഇവിടെ സുഖമായിട്ട് കിടന്നുറങ്ങും. ഇനി ഉച്ചയ്ക്ക് ഫുഡും കഴിച്ചിട്ട് ആൾ കുറച്ച് നേരം ഒന്ന് പുറത്ത് പോയിട്ട് വരും. പിന്നെ വൈകുന്നേരം വന്ന് കഴിക്കും. എന്നിട്ടൊരു ഓട്ടമാണ്. പിന്നെ വരുന്നത് പിറ്റേ ദിവസം രാവിലെ. രാത്രി ഇവിടെ ഒന്നുമില്ല. രാത്രി ഇടയ്ക്ക് ഒരു 10 മണി 12 മണിക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മതിൽ ചാടി വന്ന് ഒന്ന് ഇവിടെയൊക്കെ ഒന്ന് നിരീക്ഷിച്ചിട്ട് പോവും ആള്. ഇനി ടോമി, ടോമി ഉറങ്ങുകയാണെങ്കിൽ കാലി കണ്ടോ ടോമി കുട്ടാ, അമ്മൻ്റെ ഗുഡ് ബോയ് ആരാ? ടോമി, നമ്മുടെ ടോമി എവിടെ? കള്ള ഉറക്കമാണ്, എനിക്കറിയാം. കണ്ണ് തുറന്ന് തുറന്ന് നോക്കുന്നുണ്ട് കേട്ടാ. കള്ളക്കണ്ടിട്ട് നോക്കടാ നീ, കണ്ടില്ലേ? കള്ളക്കണ്ടിട്ട് നോക്കടാ. കാലി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബുക്ക് ഇങ്ങനെ ഇവർ സ്നേഹം കൂടുമ്പോൾ ചെയ്യുന്നതാ, കാലിങ്ങനെ പൊക്കി കിടക്കും. ഇവിടെ ഒരാൾ ഉറക്കമാണ് കേട്ടാ. ദാ ചിക്ക, നമ്മൾ വിളിച്ച ചെവി മാത്രം അനക്കും. അയ്യോ, ഇപ്പോൾ ഭയങ്കര ചൂടാട്ടോ, വെയിലും ഇത് താങ്ങാൻ പറ്റുന്നില്ല. ഇപ്പോൾ സമയം 9 മണിയൊക്കെ ആയിട്ടുള്ളേ. വെയിൽ കണ്ട, നല്ല വെയിലാണ്, പുറത്തേക്കൊന്നും നോക്കാൻ പറ്റുന്നില്ല. കുട്ടികൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ എല്ലാവരും പേരൻസ് നല്ല വെള്ളമൊക്കെ ബോട്ടിലാക്കി കൊടുക്കുക, അവർ നല്ല വെള്ളമൊക്കെ കുടിക്കാൻ പറയാം. പിന്നെ വീട്ടിൽ സ്കൂൾ വിട്ട് കഴിഞ്ഞ് വന്നാൽ സ്നാക്സ് ഐറ്റംസ് ഒന്നും കൊടുക്കണ്ട, ജ്യൂസുകളൊക്കെ കൊടുക്കുക, ഫ്രൂട്ട്സ് കൊടുക്കുക. എന്താ വെച്ചാൽ ശരീരം ഭയങ്കര ചൂടല്ലേ, ചൂട് കുറയാനായിട്ട് നല്ലതാണ്. ആ ചെക്കൻ്റെ കയ്യിലൊരു പ്രാവുണ്ട്, അവനെന്താ ചെയ്യുന്ന നോക്കി, അത് കൊണ്ടുവന്നിട്ട് പറപ്പിച്ച് വിട്ട്. ദേ ആ പ്രാവ് അങ്ങനെ പറന്നു വന്നേ. ദേ ആ പ്രാവ് അങ്ങനെ പറന്ന് ആ വീട്ടിൻ്റെ മുകളിൽ കൂടെ അങ്ങനെ പോയി. അവൻ വീട്ടിലെ വളർത്തുന്നതായിരിക്കും. രണ്ടാളും ഉറങ്ങിക്കോട്ടാ, എനിക്ക് വിശക്കുന്നുണ്ട്, ഞാൻ പോയിട്ട് എന്തെങ്കിലും കഴിക്കട്ടെ. ഞാൻ രാത്രി ഒന്നും കഴിച്ചില്ല, അതുകൊണ്ടാ തോന്നുന്നത് രാവിലെ എണീച്ചപ്പോൾ നല്ല വിശപ്പ്. അങ്ങനെ വിശപ്പില്ലാത്ത ആളാണ്, പക്ഷെ രാത്രി ഭക്ഷണം കഴിക്കാണ്ട് കിടന്നു കഴിഞ്ഞാൽ രാവിലെ പെട്ടെന്ന് നന്നായിട്ട് വിശക്കും. ഒരു ചായ കുടിച്ചായിരുന്നു, പോയിട്ട് ഞാൻ പോയിട്ട് കഴിക്കട്ടെ. ടോമി ബിസ്ക്കറ്റ് കഴിച്ചു. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് നാഷ്ടയിൽ കറി ഒഴിച്ച് കൊടുക്കും രണ്ടാൾക്കും. ഇതുണ്ടോ, ഇനിയിപ്പോൾ രണ്ടാളും ഒന്ന് ഉറങ്ങുകയാണ്. ഇത് നമ്മുടെ കുട്ടന്മാരൊക്കെ ഇവിടെ ഉണ്ട്. ഓരിക്കുട്ടനിക്ക് രാവിലെ ചെറുതായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ഒരു തല്ലുണ്ടേ. തല്ലെന്ന് പറഞ്ഞാൽ ഈ ചവിട്ടിയിൽ ഡെയിലി മൂത്രമൊഴിച്ച് വിടുക. ഇവൻ ദേ ഡെയിലി മൂത്രമൊഴിക്കുന്നു. ഇപ്പം എന്നെ പുറത്ത് പോലെ ചവിട്ടികൾ കണ്ടില്ലേ, ഇതേ മതിലിൽ ഉണങ്ങാട്ടിരിക്കുന്നേ. അത് അവിടെ നായുണ്ട് കടിക്കും. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. നിങ്ങളെയൊക്കെ എനിക്ക് മേയ്ക്കണ പണിയുണ്ടല്ലോ. അപ്പോൾ ചവിട്ടിയിൽ ഡെയിലി എല്ലാ ചവിട്ടിയിൽ, റൂമിൽ, അടുക്കളയിൽ ഇതൊക്കെ പോയിട്ട് ചവിട്ടിയിൽ മൂത്രമൊഴിച്ച് വെക്കും. എന്നിട്ട് ഇത് ഞാൻ അലക്കിയിടുകയും വേണം. എനിക്ക് ഇതിൻ്റെ സ്മെല്ല് ഇങ്ങനെ ചെറുതായിട്ട് വന്നാൽ എനിക്ക് അറിയാൻ പറ്റും. അപ്പം ഞാൻ വേഗം ചവിട്ടി മാറ്റിയിടും. എന്തെടാ ഓറിയോ, ആര് ചവിട്ടിയിൽ മൂത്രമൊഴിച്ച് വെച്ചേ? പോണുണ്ട്. ആര് ചവിട്ടിയിൽ മൂത്രമൊഴിച്ചേ? എവിടെ വാ. ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ. അത് പറഞ്ഞ മുങ്ങണുണ്ടോ? ഏതോ ആളെന്നറിയോ? എന്താടാ എന്താടാ അവിടെ? ആ, അപ്പം ഞാൻ ഇന്ന് എൻ്റെ കണ്ണിൻ്റെ മുമ്പിലിരുന്ന് ബാത്റൂമിൽ പോയിക്കൊണ്ടിരിക്കുക, മൂത്രം ഒഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ എൻ്റെ മോൻ ഇങ്ങനെ വിളിച്ച്, അപ്പം ഞാൻ പെട്ടെന്ന് ചെന്ന് ഉമ്മ ദേ ഇവിടെ നോക്കിക്കോന്ന്. അപ്പം ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ തന്നെ അങ്ങനെ, അപ്പം ഞാൻ ചെറുതായിട്ടൊരു തല്ല് വെച്ച് കൊടുത്തു. അപ്പോൾ ഒറ്റ ഓട്ടം. അത് നമ്മളങ്ങനെ ചെയ്യുമ്പോൾ ഒരു ചെറിയ തല്ലൊക്കെ കൊടുത്തില്ലെങ്കിൽ ശരിയാവില്ല. അത് നമ്മളെപ്പോഴും ഇങ്ങനെ വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെയിലി തന്നെയാണ്. അപ്പോൾ ഒരു തല്ല് വെച്ച് കൊടുത്ത ഒരു 3-4 ദിവസത്തിന് അല്ലെങ്കിൽ ഒരു 2 ദിവസത്തിനൊക്കെ അത് അങ്ങനെ ചെയ്യില്ല, ബാത്റൂമിലേക്ക് പോകില്ല അവൻ. പക്ഷേ അത് കഴിഞ്ഞ് വീണ്ടും അതന്നെ തുടങ്ങും. അപ്പോൾ ചൂട് കൂടുതലായപ്പോൾ എല്ലാവരും ഇങ്ങനെ തണുപ്പ് പറ്റി കിടക്കുകയാണ്. മിന്നു ഉണ്ടാവും അവിടെ കട്ടിലിൻ്റെ അടിയിൽ പോയി കിടന്നുറങ്ങുന്നുണ്ടാവും. മിന്നുവിൻ്റെ സ്ഥലമാണ് കട്ടിലിൻ്റെ അടി. ഓരോൻ്റെ സ്ഥലം ടേബിളിൻ്റെ അടിയിലാണ്. അപ്പോൾ ഓരോ അങ്ങോട്ട് ഓടിപ്പോയി. ഓറിക്കുട്ടൻ അവിടെ കിടക്കും, ദാ മിന്നുക്കുട്ടൻ കട്ടിലിൻ്റെ അടിയിൽ. ഹായ് മിന്നു, മിന്നുമാ ദാ അവിടെ ക്ലീനിങ്ങിലാണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, എനിക്ക് വിശക്കുന്നുണ്ട്, ഞാൻ പോയി ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay bye. എല്ലാവരോടും ഒരു ബൈ പറഞ്ഞപ്പോൾ ഞാൻ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.